Meet the Editors.
അരങ്ങിൽ അപമാനമോ എന്നതാണ് ചോദ്യം. സുജയ, അരങ്ങിൽ അപമാനമാണോ സംഭവിച്ചത്? ഇന്നലത്തെ ദൃശ്യം എന്ന് വെച്ചാൽ ഈ സിനിമയുടെ ലോഞ്ച് മാത്രമല്ല, MTയുടെ 91-ാം പിറന്നാൾ ആഘോഷം കൂടിയായിരുന്നു.
ഈ ആന്തോളജി മൂവിയുടെ ട്രെയിലർ ലോഞ്ച് നടക്കുമ്പോൾ അതിന്റെ ആ ട്രെയിലർ ലോഞ്ച്, ആ സിനിമയുടെ മുഴുവൻ ടോട്ടൽ പേരെന്ന് പറയുന്നത് മനോരഥങ്ങൾ എന്നാണ്. ആ വേദിയിൽ രണ്ടു പേർക്ക് മനോവേദനയുണ്ടായി എന്നുള്ളതാണ്. മനോവേദനയുടെ രഥമാണ് അവിടെ ഉരുണ്ടത് എന്നുള്ളതാണ് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. രമേശ് നാരായണന് മൊമെന്റോ നൽകുന്നതിനായിട്ട് ആസിഫ് അലിയെ ക്ഷണിക്കുന്നു. asif ali പുഞ്ചിരിച്ചു കൊണ്ടുവരുന്നു. അതേ പുഞ്ചിരി അതേപോലെ ഇല്ല എങ്കിൽ പോലും ആ പുഞ്ചിരി നിലനിർത്താൻ ആസിഫ് പണിപ്പെട്ട് ശ്രമിക്കുന്നതാണ് ആ ദൃശ്യങ്ങളിൽ ഞാൻ കണ്ടത്. അത് കണ്ടപ്പോൾ എനിക്കും ഒരു മനോവേദന തോന്നി. കാരണം asif ali എന്ന് പറയുന്ന ഒരു കലാകാരനെ 10-15 വർഷമായി നമുക്ക് മലയാളിയുടെ മുന്നിൽ വളർന്നു വന്ന കലാകാരനാണ്. ഒരു സൂപ്പർ താര പരിവേഷമൊക്കെ നൽകി നമ്മൾ അങ്ങനെ കൊട്ടിപ്പാടുന്നില്ല എങ്കിൽ പോലും asif ali ആളുകൾക്ക് ഇഷ്ടമുള്ള ഒരു കലാകാരനാണ്. ആ രീതിയിൽ ആസിഫ് ആ പുരസ്കാരം നൽകാനായി വരുമ്പോൾ ആസിഫിനോട് കാണിച്ച സമീപനം, അതിപ്പോൾ ramesh narayan മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കലയെ നമ്മൾ അനാദരിക്കുന്നു അല്ലെങ്കിൽ അതിനെ നമ്മൾ വിമർശിക്കുന്നുമില്ല. പക്ഷേ അദ്ദേഹം കാണിച്ച അദ്ദേഹത്തിന്റെ ആക്ട് നമുക്ക് ഒരു വേദിയിൽ അല്ല, ഒരു സദസ്സിന് മുന്നിൽ വെച്ചാണ് അത് സംഭവിക്കുന്നത്. ഈ സദസ്സിലേക്ക് ഉപഹാരം നൽകുന്നതിനായി വിളിക്കുന്നു. വിളിക്കുമ്പോഴാണ് ഈ വരുന്നതും. അതിനുശേഷം സംവിധായകൻ ജയരാജിനെ വിളിക്കുന്നു. എന്നിട്ട് ജയരാജിന്റെ കയ്യിലേക്ക് ഈ മൊമെന്റോ കൊടുത്തതിന് ശേഷം ആ മൊമെന്റോ ജയരാജിൽ നിന്ന് തിരിച്ച് പിടിച്ചു കൊടുക്കുന്നു. അതായത് പേര് കാണുന്ന MTയുടെ ചിത്രമൊക്കെയുള്ള മൊമെന്റോ ആണ് എന്ന് കാണുന്ന രീതിയിൽ ചിത്രത്തിനായി പോസ് ചെയ്യുന്ന രമേശ് നാരായണനെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അവതാരക വിളിച്ചതാരെയാണ്? ആസിഫ് അലിയാണ്. asif ali ramesh narayan തമ്മിലാണ് അങ്ങനെ ഒരു ചിത്രമെടുപ്പ് നടന്നിരുന്നതെങ്കിൽ അത് എത്രത്തോളം നല്ല ഒരു കാഴ്ചയാകുമായിരുന്നു. കാരണം നൽകുന്നയാളുടെ വലിപ്പം നോക്കിയാണ് ഉപഹാരത്തിന്റെ വലിപ്പം തീരുമാനിക്കുന്നത് എന്ന ഒരു സന്ദേശം ആ സദസ്സിൽ നിന്ന് പുറത്തേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ ഉപഹാരത്തിന്റെ വലിപ്പമായിരുന്നു ramesh narayan എന്ന പ്രതിഭ മനസ്സിലാക്കേണ്ടിയിരുന്നത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. രമേശ് നാരായണന്റെ വിശദീകരണം ഇപ്പോൾ നമ്മുടെ പ്ലാറ്റ്ഫോമിലും മറ്റ് പ്ലാറ്റ്ഫോമുകളിലും എല്ലാം വന്നു. എല്ലാ വിശദീകരണത്തിലും അദ്ദേഹം പറയുന്നത് ആസിഫ് അലിയിലേക്ക് എൻ്റെ നോട്ടം കേന്ദ്രീകരിക്കാൻ, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ എനിക്ക് പറ്റിയില്ല. സംവിധായകൻ ജയരാജിന്റെ മ്യൂസിക് ഡയറക്ടറാണല്ലോ, സംവിധായകൻ ജയരാജിന്റെ സ്വർഗം തുറക്കുന്ന സമയം, ആ സിനിമയുടെ, ഈ ആന്തോളജിയിൽപ്പെട്ട സ്വർഗം തുറക്കുന്ന സമയം എന്ന സിനിമയുടെ സംഗീത സംവിധായകനാണ് ramesh narayan. അപ്പോൾ ആ സിനിമയുടെ സംവിധായകൻ കൂടെ വേണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് താൻ കൈയാട്ടി വിളിക്കുകയായിരുന്നു. പക്ഷേ പുരസ്കാരം കൊണ്ടുവന്ന ആളെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തത്? അയാൾ ആ സദസ്സിൽ അത്രയും ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ട്, അവരുടെ മുന്നിൽ വെച്ച് അപമാനിതനായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ ദൃശ്യത്തിൽ നിന്ന് എനിക്കങ്ങനെയാണ് മനസ്സിലായത്. ആ സദസ്സിന് മുന്നിൽ ആസിഫ് അലിക്ക് ക്ഷണിച്ചതിന് ശേഷമാണ് ആസിഫ് ആ പുരസ്കാരം കൊടുക്കാൻ വരുന്നത്. വോളണ്ടറിലി ഏറ്റെടുത്ത ഒരു പുരസ്കാര ദാനമൊന്നുമല്ല, ആസിഫിനെ ക്ഷണിക്കുന്നു, ആ ക്ഷണിച്ചതിന് ശേഷം വരുന്നു. ഇത്രയുമാണ് നമ്മൾ വീഡിയോയിൽ കണ്ടത്. ഈ വീഡിയോ എല്ലാവരും കണ്ടു എന്താണ് നടന്നതെന്ന്. ഇനി അതല്ല ഇതല്ല, ഞാൻ വിചാരിച്ചത് അതാണ്, ഞാൻ ഉദ്ദേശിച്ചത് അതാണ് എന്നൊക്കെ അദ്ദേഹം വിശദീകരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗം നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. പക്ഷേ സംഭവിച്ച കാര്യം അത് ആ ദൃശ്യമായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നുമുണ്ട്. ഇതിൽ കാണേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ആസിഫ് അലി ആണോ ആദ്യം അപമാനിതനായത് എന്ന ചോദ്യം, അതിലേക്കാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ആസിഫ് അലിക്ക് മുമ്പേ ramesh narayan അവിടെ അപമാനിതനാകുന്നുണ്ട്. അതുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വർഗം തുറക്കുന്ന സമയം ഈ ആന്തോളജി സീരീസിലെ ജയരാജിന്റെ സിനിമയുടെ സംഗീത സംവിധായകൻ എന്ന രീതിയിൽ ആ വേദിയിലേക്ക് വിളിച്ച് ആദരിക്കേണ്ട ആളായിരുന്നു ramesh narayan. കാരണം മറ്റു സിനിമകളുടെയൊക്കെ മ്യൂസിക് ഡയറക്ടേഴ്സിനെ ഇതേപോലെ വേദിയിൽ ആദരിച്ചിട്ടുണ്ട്. പക്ഷേ രമേശ് നാരായണനെ ആദരിച്ചിട്ടില്ല. വിട്ടുപോയപ്പോൾ എന്ത് ചെയ്തു? MTയുടെ മകൾ, MT സാറിന്റെ മകൾ അശ്വതിയെ വിളിക്കുന്നു. അശ്വതിയോട് പറയുന്നു, എന്നെ മറന്നുപോയോ, ഞാനും ഈ സിനിമയുടെ ഭാഗമായിരുന്നില്ലേ എന്നുള്ളത് അശ്വതിയോട് പറയുന്നു. അങ്ങനെയാണ് അവതാരകയോട് അശ്വതി പറയുന്നതും അവതാരക അനൗൺസ് ചെയ്യുന്നതും ആസിഫ് അലി വരുന്നതും പിന്നീട് നമ്മൾ കണ്ട സീൻ ഉണ്ടാകുന്നത്. അപ്പോൾ ramesh narayan ഹർട്ടായി നിൽക്കുകയായിരുന്നു എന്നുള്ളത്, അതായത് അദ്ദേഹത്തിന്റെ ആ സമയത്തെ വികാരം എന്തായിരുന്നു എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം ചെയ്ത ആക്ടിനെ ഞാൻ ഒട്ടും തന്നെ യോജിക്കുന്നില്ല, അതിനെ ഞാൻ അംഗീകരിക്കുന്നില്ല, അത് ചെയ്തത് തെറ്റാണ് എന്ന അഭിപ്രായത്തിൽ ഊന്നിക്കൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നതും. അതിൽ ജയരാജ് ഒപ്പം വേണമെന്ന ആഗ്രഹത്തെക്കാളും പ്രധാനം ആസിഫിനോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതിന് തന്നെയാണ്. അപ്പോൾ ആങ്കർ പേര് വിളിച്ചത് എങ്ങനെയാണ്? ശ്രീ സന്തോഷ് നാരായണൻ സാറിന് ആസിഫ് അലി ഒരു സമ്മാനം തരുന്നതായിരിക്കും, ഒരു മൊമെന്റോ നൽകി ആദരിക്കുകയാണ്. അങ്ങനെയായിരുന്നു ആങ്കറുടെ അനൗൺസ്മെന്റ്. അത് വീണ്ടും ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കത് കേൾക്കാൻ കഴിയും. അപ്പോഴാണ് ആസിഫ് അലി എഴുന്നേറ്റ് വരുന്നതും ഈ പുരസ്കാരം കൊടുക്കാനായി ശ്രമിക്കുന്നത്. അത് എവിടെ വെച്ചാണ്? വേദിയിൽ വെച്ചല്ല, വേദിക്ക് താഴെയാണ്. വേദിയിൽ നിന്നാണ് അത്രയും കലാകാരന്മാർ അവിടെ ആദരിക്കപ്പെട്ടത്. പക്ഷേ രമേശ് നാരായണന് കൊടുക്കുന്നത് സദസ്സിൽ വെച്ചാണ്, സദസ്സിന് മുന്നിൽ വെച്ചാണ്. അതായത് കൊടുത്തുവെന്ന് വരുത്തുകയാണ്. അവിടെ അദ്ദേഹം എന്ന കലാകാരൻ, ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനായ ramesh narayan അപമാനിക്കപ്പെട്ടിട്ടുണ്ട് എന്ന വസ്തുത കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. പിന്നെ അവതാരക പേര് മാറ്റി പറയാനും മാത്രം അത്രയ്ക്ക് അറിയപ്പെടാത്ത ഒരു വ്യക്തിയല്ല എന്നുള്ളതും ഒരു വസ്തുത തന്നെയാണ്. തിരക്കിൽ പറ്റിപ്പോയതായിരിക്കാം, അല്ലെങ്കിൽ അശ്വതി പറഞ്ഞപ്പോൾ, ramesh narayan എന്ന് പറഞ്ഞപ്പോൾ അവതാരകയ്ക്ക് അത്രയ്ക്ക് അറിയാത്തത് കൊണ്ട് അവർ കേട്ടത് സന്തോഷ് എന്നായിരിക്കാം. പക്ഷേ സന്തോഷ് നാരായണൻ എന്ന് അനൗൺസ് ചെയ്യുന്നത് ഞാൻ കേട്ടു. അത് ശരിയായില്ല എന്ന ഒരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. ഇനി ആസിഫ് അലി ramesh narayan വിവാദത്തിൽ അമ്മ എടുത്ത നിലപാടാണ്. അമ്മ എന്ന അഭിനേതാക്കളുടെ സംഘടന സ്വാഭാവികമായും ആസിഫ് അലിയുടെ കൂടെയാണ് നിൽക്കുക. ആട്ടിയകറ്റിയ ഗർവിനോട് നീ ചിരിച്ച ചിരിയാണ് യഥാർത്ഥ സംഗീതം. ആ പറഞ്ഞ വാചകത്തിൽ ആട്ടിയകറ്റിയ ഗർവ് എന്ന് പറയുന്നത് രമേശ് നാരായണന്റെ ആക്ടിനെയാണ്. അത് തന്നെയാണ് അമ്മയുടെ ഒഫീഷ്യൽ വേർഷൻ എന്നുള്ളത് സിദ്ദിഖ് തന്നെ വ്യക്തമാക്കുന്നു. അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാ പേജിലടക്കം ഉടൻ തന്നെ ഇത് പ്രത്യക്ഷപ്പെടുന്നുമുണ്ട്. ഇവിടെ ramesh narayan കാണിച്ച മാപ്പ് പറയാനായിട്ടുള്ള ഒരു മനസ്സ് അതുകൂടി നമ്മൾ കണക്കിലെടുക്കണം. അതുകൊണ്ട് ഈ വിവാദം ഇനി തുടർന്ന് പോകുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നില്ല ആസിഫ് ഇനി ഇപ്പോൾ ഈ വിവാദത്തിൽ പിടിച്ചുകൊണ്ട് ഇത് മറ്റു രീതിയിലുള്ള ഒരു അപമാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ അവിടെ രണ്ടുപേരും അപമാനിതരായിട്ടുണ്ട്. ramesh narayan അവിടെ ആസിഫിനോട് കാണിച്ചത് ശരിയായില്ല എന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു കലാകാരനാണ്, ഒരു കലാകാരൻ മറ്റൊരു കലാകാരനെ ഒരു കാരണവശാലും അപമാനിക്കാൻ പാടില്ല. ഉപഹാരത്തിനാണ് വലിപ്പം തരുന്ന വ്യക്തിയെക്കാളും. അത് മനസ്സിലാക്കി MTയുടെ പേരിലുള്ള ഉപഹാരമാണ് എന്ന ഒരു മാനസികമായ വലിപ്പം അദ്ദേഹം കാണിക്കണമായിരുന്നു. അതാണ് അദ്ദേഹത്തിൽ നിന്ന് കേരളം പ്രതീക്ഷിച്ചത് എന്നുള്ളതാണ് എൻ്റെ ടേക്ക്.
ശരി, ശ്രീ ആന്റോ.
സുജി അവസാനം പറഞ്ഞ ഭാഗത്തോടെയാണ് ഞാൻ യോജിക്കുന്നത്. കാരണം ഈ വിവാദം ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോട് താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. കാരണം ഈ രമേശ് നാരായണനായാലും പറയാവുന്നത് എനിക്കതൊരു 10ഓ 15ഓ പ്രാവശ്യം അദ്ദേഹം ഇപ്പോൾ അതിനെ ന്യായീകരിച്ച് മാപ്പ് പറഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിൽ വന്നത് ഈ പരിപാടിയിൽ പങ്കെടുക്കാനാണ്. രഞ്ജിത്ത് അടക്കമുള്ള സംവിധായകന്മാരുടെ സിനിമകളുടെ അവരെ ആദരിക്കുന്ന സമയത്ത് അവരുടെ അണിയറ പ്രവർത്തകരെയും അതുപോലെ സംഗീത സംവിധായകരെയും സ്റ്റേജിലേക്ക് വിളിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. ഇദ്ദേഹത്തിൻ്റെ ജയരാജിനെ വിളിച്ച സമയത്ത് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ ജയരാജിനെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ, അവരെ സംവിധായകരെ വിളിച്ചില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഞാൻ പോകാൻ വേണ്ടി അശ്വതിയെ പോയി കണ്ടപ്പോൾ അശ്വതിയോട് ചോദിച്ചു, ഞാൻ പോവുകയാണ് തിരുവനന്തപുരത്തേക്ക് പോയത്, അപ്പോൾ സാറിൻ്റെ കയ്യിൽ മൊമെൻറ്റോ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ മൊമെൻറ്റോ ഇല്ലല്ലോ, അപ്പോൾ മൊമെൻറ്റോ എനിക്ക് തന്നിട്ടില്ലല്ലോ, കാരണം മൊമെൻറ്റോ കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇല്ല, ഞാനിപ്പോൾ പറയാം എന്ന് പറഞ്ഞു പോകുന്നു. ആങ്കറോട് പറയുന്നു. ആങ്കർ അവിടുന്ന് തന്നെ പിന്നെ സന്തോഷ് പിന്നെ
നാരായണൻ,
നാരായണൻ എന്ന് പറയുന്നു. അപ്പോൾ asif അലീനെ മൊമെൻറ്റോ കൊടുക്കാൻ വിളിക്കുന്നു. ആസിഫ് കൊണ്ടുപോയി മൊമെൻറ്റോ കൊടുക്കുന്നു എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ആസിഫ് ഇതിൻ്റെ ഒരു ഭാഗമല്ല.
അതെ
അവിടുന്ന് ആങ്കർ ആസിഫിനോടൊരു മൊമെൻറ്റോ കൊടുക്കാൻ പറയും, ആസിഫ് അലീനോട് ഒരു മൊമെൻറ്റോ കൊടുക്കാൻ പറയുന്നു. ആസിഫ് അലി അത് കൊണ്ട് കൊടുക്കുന്നു, തിരിച്ചു പോകുന്നു. അദ്ദേഹം ഒരു ചിരിച്ചോടുകൂടി അങ്ങ് പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ജയരാജ് പറയുന്നതിൻ്റെ കാര്യം, സോറി, ramesh narayan പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ജയരാജ് അവിടെ ഇരിക്കുന്ന ഞാൻ ജയരാജിൻ്റെ കൂടെ നിന്ന് വാങ്ങാമെന്ന് പക്ഷെ അങ്ങനെ ഒരു ആക്ട് അവിടെ നടന്നതല്ല. കാരണം അത് ഇദ്ദേഹം ഓൾറെഡി ആ പറഞ്ഞ അദ്ദേഹം അവമാനിതനായ ഒരു ഫീലിൽ നിൽക്കുന്ന സമയത്തുണ്ടായ ഒരു സാധനം അത് അദ്ദേഹം ഇപ്പോഴത് മനസ്സിലാക്കുന്നുണ്ട്. കാരണം ആ സമയത്ത് ഇപ്പം നമ്മളാരാണെങ്കിലും നമ്മളെ ഒരു സ്റ്റേജിലേക്ക് വിളിച്ചിട്ടില്ല, നമ്മൾ ആ പരിപാടിക്ക് വന്നതാണ്. അപ്പോൾ നമുക്കായാലും ഒരു വിഷമം ഉണ്ടാവുമല്ലോ. ആ വിഷമത്തിൻ്റെ ഭാഗമായി നടന്നു പോയ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് മാപ്പ് പറയാൻ ഇനി കഴിയുള്ളൂ. ആസിഫ് അതിനെ ന്യായീകരിച്ചു, അല്ല ആസിഫ് അതിന് വേണ്ടിയിട്ട് ഇനി ഈ മാപ്പ് പോരാ എന്നും പറഞ്ഞൊന്നും വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഒരിക്കലും. കാരണം ആസിഫ് അവിടെ കാണിച്ച ഒരു വലിയ മാതൃകയാണ് ഇന്നത്തെ കാലത്ത് യുവനടന്മാർ കാണിക്കുന്നതിനേക്കാളും വലിയൊരു മാതൃകയാണ്.
അതെ,
കാരണം അദ്ദേഹത്തിൻ്റെ ചിരി എന്ന് പറയുന്നതാണ് അതിനുള്ള മറുപടിയും. അതിൽ കൂടുതൽ അദ്ദേഹം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ആസിഫ് ഒരു നല്ല നടനാണ്, അതിപ്പോൾ ആർക്കും മനസ്സിലായിട്ടുണ്ട്, രമേശ് നാരായണനും മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട്. അതുകൊണ്ട് ഈ വിവാദം ഇവിടെ അവസാനിക്കട്ടെ എന്നുള്ളതാണ്. കാരണം ഇനി അമ്മയൊന്നും അതിനെ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യം സത്യം പറഞ്ഞാൽ ഇപ്പം ഇല്ല. അപ്പോൾ ആ വിവാദം അവിടെ അവസാനിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ ടേക്ക്. ഇതോടുകൂടി അത് തീരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും ആസിഫ് അലിയുടെ ചിരി തന്നെയാണ് അതിനുള്ള മറുപടി. ആ ദൃശ്യങ്ങൾ വീണ്ടും വീണ്ടും എടുത്തു നോക്കുമ്പോൾ അതെങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനാകുന്നുണ്ട്. അദ്ദേഹം അപമാനിക്കപ്പെട്ടു, ramesh narayan അപമാനിക്കപ്പെട്ടു. അത് അദ്ദേഹം ഇന്ന് നമ്മുടെ ചർച്ചയിൽ വളരെ വിശദമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. ആ അപമാനത്തിന് ശേഷം അദ്ദേഹം തന്നെ ഓർമ്മിപ്പിക്കുന്നു, എനിക്ക് കൂടി തരാനുണ്ട്, ഞാൻ കൂടി ആ സിനിമയിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ജയരാജ് കാണുന്നുണ്ടല്ലോ, ആ സിനിമയുടെ ഭാഗമായിരുന്ന ഇദ്ദേഹം അവിടെ ഇരിക്കുന്ന കാണുന്നുണ്ടല്ലോ, അവരാരും ഓർമ്മിപ്പിച്ചില്ല എന്നുള്ള വിഷമം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ കയറി ചെല്ലുമ്പോൾ, അപ്പോൾ ഈ പുരസ്കാരം പ്രഖ്യാപിക്കുമ്പോൾ, ഈ വിളിച്ചു പറയുമ്പോൾ, ആങ്കർ പറയുമ്പോൾ ആസിഫിൻ്റെ പേര് പറഞ്ഞത് താൻ കേട്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഒരു പക്ഷേ ചിലപ്പോൾ ശരിയായിരിക്കാം, മൈക്ക് അങ്ങനെ കേൾക്കുന്നത്. പക്ഷെ അടുത്ത് വന്ന് ഈ മൊമെൻറ്റ് കയ്യിൽ വയ്ക്കുകയാണ്, മുന്നിൽ നിൽക്കുകയാണ്, ഒരു ഐ കോണ്ടാക്റ്റ് ഇല്ല, ഒരു ചിരി കൊടുക്കുന്നില്ല, ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നില്ല. അങ്ങ് അവഗണിച്ച ശേഷം ജയരാജനെ വിളിക്കുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് അതിലൊരു കുഴപ്പം പറ്റിയത്. ഇനിയിപ്പോൾ അത് പറയണ്ട, അദ്ദേഹം ഇത്രയും ഖേദപ്രകടനം നടത്തിയ സ്ഥിതിക്ക്.
പക്ഷേ അതിനെ ആ സമയത്ത് എങ്ങനെ ആ ഒരു സാഹചര്യത്തെ നേരിട്ടു asif ali എന്നിടത്താണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. asif ali ഒരു മാതൃക, അതാണ് asif അലിയുടെ മാതൃകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. asif ali അത് വളരെ നല്ല ഭംഗിയായി കൈകാര്യം ചെയ്തു. അദ്ദേഹം അതിനുശേഷം അവിടെ വേദിയിലിരുന്ന് എല്ലാവർക്കും പോയി കൈ കൊടുക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം വിഷമിക്കുന്നു എന്ന് കണ്ട് അദ്ദേഹത്തെ വന്ന് കൈ കൊടുക്കുന്ന ദുർഗാകൃഷ്ണയെ നമ്മൾ കണ്ടു. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കാൻ ഇത്തരം സമയങ്ങളിൽ നമ്മുടെ മുഖമെങ്കിലും വിവരണമാകുമല്ലോ. അങ്ങനെയൊന്നും സംഭവിക്കാതെ ചിരിച്ചുകൊണ്ട് അതിനെ കൈകാര്യം ചെയ്യുന്ന ഒരു സമീപനം asif ali കാണിച്ചതൊരു മാതൃകയാണ്. പക്ഷെ അതിനുശേഷം നടന്ന കാര്യങ്ങളാണ്. ഇതിൽ ഇവർക്ക് രണ്ടുപേർക്കും പങ്കില്ല. രണ്ടുപേർക്കും രണ്ട് ഘട്ടങ്ങളിലുണ്ടായ സംഭവങ്ങളുടെ ഒരു ആകത്തുകയാണ് നമ്മൾ കണ്ടത്.
അതെ,
അതിനപ്പുറം ഇന്ന് ramesh narayan പറയുകയും ചെയ്തു, MTയുടെ പരിപാടിയിൽ അത് പിന്നീട് ഈ രൂപത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നതിലും തനിക്ക് ഖേദമുണ്ട്. അതുകൂടി നമ്മുടെ ചർച്ചയിൽ കൂടെ അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു. പക്ഷെ അതിനുശേഷം എന്താണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ നടന്നതെന്നുള്ളതാണ്. ഇപ്പോൾ രമേശ് നാരായണനെ പിന്തുണയ്ക്കുന്നവർ മതത്തിന്റെ പേര് പറഞ്ഞ് ആസിഫ് അലിക്കെതിരെയുള്ള ഒരു നിലപാടെടുത്തുകൊണ്ട് രമേശ് നാരായണനെ പിന്തുണയ്ക്കുക, ആ സമീപനം കൈക്കൊള്ളുന്നു. അപ്പോൾ ആസിഫ് അലിക്കെതിരെ വലിയ രീതിയിൽ അറ്റാക്ക് നടക്കുന്നു വേറെ രൂപത്തിൽ. അത് നമുക്ക് അംഗീകരിക്കാവുന്ന കാര്യമേ അല്ല. ഇവർ രണ്ടുപേരും ആ രൂപത്തിൽ പ്രതികരിക്കുന്നവരല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ പേര് പറയേണ്ട അവസ്ഥ വരുന്നു. അല്ലാഹുവിന്റെ നാമം പലതവണത്തിൽ പറയേണ്ടി വരുന്നു. അതൊക്കെ ഒരു നമ്മുടെ ഈ വർത്തമാനകാലത്തെ ഏറ്റവും എന്താ പറയുക മോശമായ സാഹചര്യം കൂടിയാണ് ഇങ്ങനെ ഒരു ചർച്ചയിലേക്ക് പോകുന്നത്. ഏതായാലും ആസിഫ് അലിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അമ്മ സംഘടന എത്തി. ആദ്യം സിദ്ദിഖിന്റെ പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ പോസ്റ്റിലെ വരികൾ ഇപ്പോൾ സുജയ വായിച്ചു. പക്ഷേ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കേണ്ടതാണ്. അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ച പശ്ചാത്തലത്തിൽ asif ali അതിനുശേഷവും ഒരു വരി പോലും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല, പരസ്യ പ്രതികരണത്തിന് വന്നിട്ടില്ല. അദ്ദേഹം ആ ഫോൺ എടുത്തില്ല എന്ന് പറയുന്നത്, ഫോൺ എടുക്കാത്ത asif ali എന്നുള്ള നേരത്തെ കേൾക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് അല്ല ആവശ്യമില്ല, അതുമേ ഒരു ചർച്ച ആവശ്യമില്ല എന്നുള്ളതുകൊണ്ട് ഏതായാലും അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ച പശ്ചാത്തലത്തിൽ ഇത് അവിടെ അവസാനിക്കേണ്ടതാണ്.
അല്ല, അതിൻ്റെ ആവശ്യമില്ല. ആവശ്യം.
പക്ഷേ സിനിമാ മേഖലയിലെ യുവതലമുറയിൽപ്പെട്ട പലരും നമ്മളോട് പറയുന്നത് ഈ മുതിർന്നവർക്ക് ഒരു ഈഗോ, ഒരു പ്രശ്നം, പുതിയ ആൾക്കാരോടുള്ള ഒരു ഈഗോ പ്രശ്നം അവർ അനുഭവിക്കുന്നുണ്ട്. അത് സംവിധായകരായാലും സംഗീത സംവിധായകരായാലും ഒക്കെ അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്ത ആളും അത് പറയുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ ഒരു പാഠമാണ്. ഇനി ഇങ്ങനൊരു കാര്യം, അതായത് പൊതുവേദിയിൽ എങ്ങനെ പെരുമാറണം എന്നുള്ളത്, നമ്മുടെ ചുറ്റും ക്യാമറകളുണ്ട്. എങ്ങനെയായാലും ഇതിപ്പോൾ ടെലിവിഷൻ ക്യാമറ ആവണമെന്നില്ല, ഒരു മൊബൈൽ ചിത്രീകരിച്ചാലും മതിയല്ലോ. നമ്മളെങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് ഓഡിറ്റ് ചെയ്യപ്പെടും എന്നുള്ളൊരു യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് പൊതുപ്രവർത്തകരായാലും സിനിമാ താരങ്ങളായാലും അല്ല, എല്ലാവരും അറിയപ്പെടുന്ന ആളുകളെ ആളുകൾ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളൊരു ബോധമുണ്ടാകുന്നത് നന്നായിരിക്കും. Unni Balakrishnan.
ramesh narayan മാപ്പ് പറഞ്ഞതോടുകൂടി ഈ വിവാദം അവസാനിച്ചു എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതൊരു നല്ല ജസ്റ്ററായിരുന്നു രമേശ് നാരായണൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. പിന്നെ നിശ്ചയമായും അവഗണിക്കപ്പെട്ടൊരു അവസ്ഥ ആ ചടങ്ങിൽ ramesh narayan അനുഭവിച്ചു. അത് അദ്ദേഹത്തിന് ഉണ്ടാക്കിയിട്ടുള്ളൊരു മാനസിക സംഘർഷമുണ്ട്. ആ മാനസിക സംഘർഷമാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ളൊരു പെരുമാറ്റ ദോഷത്തിലേക്ക് വഴിവെച്ചത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്നാമത് അദ്ദേഹത്തെ വേദിയിലേക്ക് വിളിച്ചില്ല, അദ്ദേഹത്തിൻ്റെ പേര് വിളിക്കാൻ വിട്ടുപോയി, അദ്ദേഹത്തെ അവിടെ ആദരിക്കുന്ന ഒരു ചടങ്ങ് തന്നെ സംഘടിപ്പിക്കാൻ വിട്ടുപോയി. പിന്നെ അത് അദ്ദേഹം തന്നെ പറയേണ്ടി വരുന്നു. അങ്ങനെ പറഞ്ഞതിന് ശേഷം സംഘടിപ്പിക്കുമ്പോൾ വളരെ ജൂനിയറായ ഒരാളെ കൊണ്ടാണ് തന്നത് എന്നൊക്കെയുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് അദ്ദേഹം എത്തുന്നു. അതൊന്നും തന്നെ ഇപ്പം താൻ നേരിട്ട അവഗണന കൊണ്ട് മറ്റൊരാളോട് അപമര്യാദയെ പെരുമാറാനുള്ള അവകാശം ആർക്കുമില്ല.
അയാളല്ലല്ലോ അതിൻ്റെ ഉത്തരവാദി, ഈ കൊണ്ടുതരാൻ വന്ന ആളല്ലല്ലോ അതിൻ്റെ ഉത്തരവാദി. അപ്പോൾ അയാളോടൊരു പിന്നെ എന്താ പറയുക, മോശമായി പെരുമാറിക്കളയാമെന്ന് വിചാരിച്ചത് ശരിയായൊരു സമീപനമല്ല. പിന്നെ താൻ ഈ രീതിയിലല്ല ആദരിക്കപ്പെടേണ്ടതെന്നൊക്കെ ഒരാൾ സ്വയം വിചാരിച്ചാൽ അതിൻ്റെ ഒരു കുഴപ്പവും അവിടെ കാണാനുണ്ട്. ഇപ്പം asif ali യഥാർത്ഥത്തിൽ രമേശ് നാരായണനെക്കാളും കേരളത്തിൽ വലിയ പോപ്പുലറായിട്ടുള്ള ആളാണ്, രമേശ് നാരായണനെക്കാളും വലിയ ഫാൻ ഫോളോയിങ് ഉള്ള ആളാണ്, വലിയ വലിയ കലാകാരനാണ്.
ഡേറ്റ് ഇല്ലാത്ത നടനാണ്.
പ്രായത്തിൽ ചെറിയ ആളായിപ്പോയി എന്നുള്ളത് കൊണ്ട് പിന്നെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം നമ്മളെല്ലാവരും പ്രായമായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഏതെങ്കിലുമൊക്കെ അവാർഡുകൾ നിങ്ങൾക്കൊക്കെ കിട്ടുമ്പോൾ നിങ്ങളെക്കാൾ മുതിർന്ന 10 വർഷം മുതിർന്ന ഒരാൾ വന്ന് അവാർഡ് തരണമെന്നൊക്കെ ആവശ്യപ്പെടാൻ കഴിയില്ലല്ലോ. ചിലപ്പോൾ ചെറിയ ആളുകളൊക്കെ ആയിരിക്കും വന്നിട്ട് ഈ അവാർഡുകൾ തരിക. അവർക്ക് അവരുടേതായ ഒരു റോൾ സൊസൈറ്റിയിലുണ്ട് എന്നുള്ളതുകൊണ്ട് നമ്മളവരെ അംഗീകരിക്കണമല്ലോ. ആ അംഗീകരിക്കുന്നൊരു ഉയർച്ചയിലേക്ക് നിങ്ങളെത്തുമ്പോഴാണ് നിങ്ങൾ പ്രായമായി എന്ന് പറയുക. അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ചെറിയ പക്വത കുറവല്ലേ കാണിക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിലൊരു പക്വത കുറവ് അവിടെ ഉണ്ടായി. അതൊക്കെ ഒരുപക്ഷെ അദ്ദേഹത്തിന് നേരിട്ട ഒരു അവഗണനയുടെ ഒരു ആത്മരോഷമാണ് അദ്ദേഹം അവിടെ പ്രകടിപ്പിച്ചത്. അദ്ദേഹം തന്നെ ഒരു പാരലായിട്ടുള്ള പരിപാടി അവിടെ സംഘടിപ്പിക്കുകയായിരുന്നു, ശ്രദ്ധിച്ചില്ലേ? അവിടെ സ്റ്റേജിലൊരു ചടങ്ങ് നടന്നു, പിന്നെ മൂപ്പർക്കൊരു മെമ്മൻറ്റോ കൊടുക്കുന്ന ചടങ്ങ് മൂപ്പരായിട്ട് അങ്ങ് സംഘടിപ്പിക്കുകയായിരുന്നു ചെയ്തത്. പക്ഷേ ഞാൻ കാണുന്നൊരു കാര്യം, അവിടെ ഈ പറയുന്ന ഇന്നേതാണ്ട്
അതിലൊരു ചെറിയ പാളിച്ച പറ്റിയെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ട് ആ മൂമെൻ്റ് കൊടുത്തിരുന്നെങ്കിൽ ഇതിൻ്റെ ആ പകുതി പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു.
അല്ല, അദ്ദേഹം കയറാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ, അങ്ങനെ പറഞ്ഞായിട്ട് എൻ്റെ ചർച്ചയിൽ പറഞ്ഞ അദ്ദേഹത്തിന് കാലിന് പ്രശ്നമുള്ളത് അത് കയറുന്നില്ല.
കാലിനൊരു അസ്വസ്ഥതയുള്ളതുകൊണ്ടാണ് അത് കയറാതിരുന്നത് എന്നുള്ളത്.
അതറിയില്ല, അതറിയില്ല.
ഏതായാലും ഞാൻ പറഞ്ഞു വന്നത്, വളരെ പെട്ടെന്ന് രമേശ് നാരായണൻ ഇന്ന് മാധ്യമങ്ങളെ കാണുകയും ഇക്കാര്യത്തിൽ മാപ്പ് പറയുകയും ചെയ്തതുകൊണ്ട് വലിയൊരു വിവാദം വേറൊരു രീതിയിൽ ഈ വിവാദം വികസിപ്പിക്കാനുള്ള ശ്രമത്തെ അവിടെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്, ഈ സ്പർദ്ധയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വേറൊരു രീതിയിൽ വളരെ ശക്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് സംഭവത്തെയും ഒരു സ്ഥലത്ത് രമേശ് നാരായണൻ എന്ന പേര്, മറുവശത്ത് asif ali എന്ന പേര്, ഈ രണ്ട് പേരുകൾ വരുമ്പോൾ വളരെ പെട്ടെന്ന് അതിൻ്റെ പിന്നിൽ രണ്ട് വിഭാഗങ്ങൾ വരികയും അവർ നേർക്കുനേർ അതിൻ്റെ സാധ്യതകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അത് പക്ഷേ വലിയ രീതിയിൽ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ടില്ല കേട്ടോ. ഒരു കുറച്ചൊക്കെ പിന്നെ അത് ഞാൻ പറഞ്ഞ അതാണ്, ഈ രമേശ് നാരായണൻ രംഗത്ത് വന്നത് വളരെ പെട്ടെന്ന് അതിന് മാപ്പൊക്കെ പറഞ്ഞതോടുകൂടി ഈ മറ്റു രീതിയിൽ ഈ വിവാദങ്ങളെ കൊഴുപ്പിക്കാനുള്ള ശ്രമങ്ങൾ വിജയിക്കാതെ പോയി. അത് ഒരർത്ഥത്തിൽ നന്നായി. അതുകൊണ്ടാണ് ഞാൻ ഈ രമേശ് നാരായണൻ്റെ വളരെ പെട്ടെന്നുള്ള പിന്നെ പ്രതികരണത്തെ സ്വാഗതം ചെയ്യുന്നത്. അതൊരു നല്ല രാഷ്ട്രീയ ഇടപെടലായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. അത് വ്യക്തിപരമായി അദ്ദേഹം മാപ്പ് പറഞ്ഞത് മാത്രമല്ല, ഈ പറയുന്ന വിവാദത്തെ അനാവശ്യമായ രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾക്ക് തടയിടാൻ കൂടി രമേശ് നാരായണന് ആ അഭിപ്രായ പ്രകടനത്തിലൂടെ കഴിഞ്ഞു. അനാവശ്യമായ ഒരു വിവാദമായി പോയി. സത്യത്തിൽ എന്താ പറയുക, രമേശ് നാരായണൻ അനുഭവിച്ച ഒരു അവഗണനയുടെ പ്രത്യാഘാതം എന്ന നിലയ്ക്ക് സംഭവിച്ചൊരു കാര്യം വളരെ പെട്ടെന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ ഒരു ചർച്ചയാക്കുകയും ആ സാമൂഹ്യ മാധ്യമങ്ങളുടെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഓഡിറ്റിങ്ങിലൂടെ അത് കറക്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. അതോടെ അത് അവസാനിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു.
തീർച്ചയായും അരങ്ങിൽ അപമാനമോ എന്നതായിരുന്നു നമ്മുടെ ചോദ്യം. യെസ് എന്ന.
Meet the Editors.